എന്തായാലും എത്ര ലക്ഷം രൂപ എത്ര ചിലവഴിച്ചു എന്നുള്ള പ്രശ്നമൊന്നും എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. പക്ഷേ അങ്ങനൊരു പരിശീലനം, സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള പരിശീലനം, ഇതിൻ്റെ പുതിയ സാങ്കേതിക വിദ്യകളും ഓഡിറ്റും അതിൻ്റെ ടെക്നിക്കാലിറ്റീസും സംബന്ധിച്ചൊരു പരിശീലനം നടത്താനായിട്ടുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. അതിന് സർക്കാർ സംവിധാനത്തിനകത്ത് അവിടെ അതിന് പറ്റിയ സ്ഥലം കിട്ടാത്തത് കൊണ്ടെന്നുള്ള തരത്തിൽ തന്നെയാണ് അത് തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ജി എസ് ടി വകുപ്പിൻ്റെയും മറ്റു വകുപ്പുകളുടെ ഏറ്റവും ആവശ്യമായ കാര്യങ്ങളിൽ പരിശീലനവും അവരുടെ ടെക്നിക്കൽ അപ്ഗ്രഡേഷനും അവർക്ക് വേണ്ട കാര്യങ്ങളും എല്ലാം ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവിടെ പരിശോധിച്ചിട്ട് അതിന് വന്ന അനുമതി മേടിച്ചിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഘട്ടങ്ങളിലൊക്കെ ജി എസ് ടിയുടെ പൊതുവിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ സ്കില്ല് അപ്ഗ്രേഡ് ചെയ്യുന്നതിനും സാധാ ധാരാളം സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട് ഈ ജി എസ് ടിയിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിനകത്തേക്ക് വരുന്ന സാധനങ്ങൾക്ക് first round G S T അവർ പുറത്താണ് കൊടുക്കുന്നത്. അവിടെ ഇപ്പോൾ ആന്ധ്രയിലോ തെലുങ്കാനയിലോ തമിഴ്നാട്ടിലോ പിന്നെ ഡൽഹിയിലോ പഞ്ചാബിലോ ഒക്കെ കൊടുക്കുന്ന അവിടുന്ന് ഇങ്ങോട്ട് അയക്കുന്ന സാധനത്തിന് അവരവർ ടാക്സ് കൊടുക്കും. ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ അഡീഷണൽ ഒരു ലാഭമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവർ അധികം ഇടുന്ന അതിൻ്റെ ടാക്സാണ് ഇവിടെ ഡയറക്റ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്ത് അവിടെ കൊടുത്ത ടാക്സ് ഇങ്ങോട്ട് കിട്ടണം. ഞാൻ പറഞ്ഞൊരു വളരെ സങ്കീർണമായൊരു കാര്യമാണ്. കോടിക്കണക്കിന് കച്ചവടം നടക്കുന്ന ഓരോ ഐറ്റങ്ങൾ വരുന്നത്. ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ ലീക്കേജ് ഉണ്ട് ഇന്ത്യയിലാകെ. ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിനായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരു സ്റ്റേറ്റ് കേരളമാണ്. ഈ വർഷം ഏപ്രിൽ മാസത്തിൽ തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി രൂപയാണ് കഴിഞ്ഞ വർഷം നമുക്ക് കിട്ടിയ ജി എസ് ടി തന്നതിൽ നിന്ന് വീണ്ടും വെട്ടിക്കുറച്ചും എടുത്തു. കാരണം പറയുന്നത് I G S T pool എന്ന് പറയും, എന്താ ഈ ഇന്റർസ്റ്റേറ്റ് വരുന്ന കച്ചവടത്തിൻ്റെയാണ്. ആ I G S T പൂളിൽ വലിയൊരു മൈനസ് വന്നിട്ടുണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പൂളിൽ. അത് ഏത് സ്റ്റേറ്റിൽ നിന്നാണെന്ന് അവർക്ക് പ്രോപ്പറായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എല്ലാ സ്റ്റേറ്റിനും കുറച്ചു. കേരളം പറയുന്നത് ഇപ്പം കിട്ടുന്ന ടാക്സ് തന്നെ പോരാ, കൂടുതൽ കിട്ടണമെന്നാണ്. പക്ഷേ ഈ സങ്കീർണതയുടെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ ഞാൻ ഇത്തരം കാര്യങ്ങൾ ഓരോ സ്ഥലത്തും എല്ലാ ജില്ലയിലെയും പ്രധാനപ്പെട്ട ഓഫീസർമാർ റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റിവ്യൂ നടത്തിയതുകൊണ്ട് മാത്രമല്ല, പക്ഷേ ഇതുപോലെ പല പ്രശ്നങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സ്റ്റേറ്റിലെ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, ഈ മേഖലയിലെ അനലിസ്റ്റുകളും ടെക്നിക്കൽ ആളുകളൊക്കെ വന്ന് പരിശീലനം നടത്തണം. പരിശീലനം എവിടെ വെച്ചാൽ നടത്തുന്നത് എന്നുള്ളതൊരു വിഷയം അവിടെ നിൽക്കട്ടെ, അതിൻ്റെ സൗകര്യം അനുസരിച്ച് നടത്തണം. പക്ഷേ കേരളത്തിന് കിട്ടേണ്ട, ഇപ്പം നിങ്ങൾ ആലോചിച്ചു, ഈ വർഷം ആദ്യം ഏപ്രിൽ മാസത്തിൽ തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി രൂപ കഴിഞ്ഞ വർഷം തന്നതിന് അങ്ങ് വിഡ്രോ ചെയ്തു എന്ന് പറഞ്ഞാൽ എത്ര വലിയ തുകയാണ്. ഒറ്റയടിക്ക് നമുക്ക് ഇരുപത്തിനാല് ശതമാനം ക്യാഷ് കളക്ഷനിൽ ഇയർ ടു ഇയർ, ആ മന്തും ഈ മന്തും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആ മാസവും മെയ് മാസമാണെങ്കിൽ മെയ് മാസവും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മെയ് മാസവും തമ്മിലുള്ള കമ്പാരിസണിൽ നമുക്ക് ഇരുപത്തിനാല് ശതമാനം വരെ കാഷ് പിന്നെ കളക്ഷൻ എന്ന് പറയും നമ്മൾ. പക്ഷേ നമുക്ക് യഥാർത്ഥ റവന്യൂവിനകത്ത് മൈനസ് ആയിപ്പോയി, കാരണം ഈ കുറവ് കാരണം. ഇതൊക്കെ കുറച്ച് സങ്കീർണമായ പ്രശ്നങ്ങളായതുകൊണ്ട് അത്തരത്തിലൊരു പരിശീലനം കൊടുത്തെടുക്കേണ്ടതാണ്. അതാണ് അതിൻ്റെ വിഷയം.
ജോയിന്റ് കൗൺസിലെ സംബന്ധിച്ചൊരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അതൊരു ആർഭാടമല്ല, ആവശ്യമായിരുന്നു അല്ലേ അത്?
ഞാൻ പറഞ്ഞത് ഈ ആവശ്യമായ ട്രെയിനിങ് നടത്തണം. അപ്പോൾ ഒരു നമ്മുടെ തൃശ്ശൂർ ഗസ്റ്റ് ഹൗസിൽ ഹാളില്ല അത്രയും പേരെ പഠിപ്പിക്കാൻ. മാത്രമല്ല ഇത് കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ ടെക്നിക്കലായ ആളുകളൊക്കെ വരുന്നത്. അപ്പോൾ അതിന് ക്ലാസ് നടത്താൻ ഇവിടെ സൗകര്യമില്ല, വേറൊരു സ്ഥലത്താണ് സ്ഥലമുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥലം നോക്കുമല്ലോ, അത് നോക്കി ചെയ്യും. അത് ചെയ്യുമ്പം ഞാൻ പറഞ്ഞ ആത്യന്തികമായ പ്രശ്നം നമുക്ക് വലിയ തോതിൽ ഈ ടെക്നിക്കൽ സാങ്കേതികമായ അവരുടെ സിസ്റ്റം കൊണ്ടുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കാൻ പരമാവധി നമ്മൾ ആളുകളെ പരിശീലിപ്പിക്കുക. ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾ നമ്മൾ റിവേഴ്സൽ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് ടാക്സിൽ. എന്നുവെച്ചാൽ വലിയ സ്ഥാപനങ്ങളുടെ ആശുപത്രിക്ക് ടാക്സ് ഇല്ല. അപ്പോൾ അവരൊരു സ്കാനിങ് മെഷീൻ വലിയൊരു പിന്നെ വളരെ വില കൂടിയ പത്ത് കോടിയുടെ ഇരുപത് കോടിയുടെ മെഷീൻ കൊണ്ടുവച്ചു. യഥാർത്ഥത്തിൽ അതിന് ടാക്സ് ഇല്ല. പക്ഷേ ഇവർ മേടിക്കുമ്പോൾ ടാക്സ് അടച്ചിട്ടുണ്ട് ഉണ്ടാക്കുന്ന സംസ്ഥാനത്ത്. ആ സംസ്ഥാനത്ത് അവർ ടാക്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇവർ ഈ സ്റ്റേറ്റ്മെൻറ്റ് തന്നില്ലെങ്കിൽ ആ ടാക്സ് നമുക്ക് കിട്ടത്തില്ല. വി എസ് എസ് സി വലിയ ഉപകരണങ്ങൾ മേടിക്കുന്നുണ്ട്, സയൻസ് റിസർച്ച്, അതിനൊന്നും ടാക്സ് ഇല്ലല്ലോ. വി എസ് എസ് സി മേടിക്കുന്ന സ്ഥാപനം, ഇലക്ട്രിസിറ്റി ബോർഡ് മേടിക്കുന്ന വലിയ സാധനം, ഇത്തരം സാധനങ്ങൾ അവിടെ നിന്ന് മേടിക്കുമ്പോൾ അവിടെ ഒരു ടാക്സ് അടച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതൊരു കൊമേഴ്ഷ്യൽ ഓപ്പറേഷനായിട്ട് ടാക്സിങ് വരാത്തതുകൊണ്ട് ഈ ടാക്സ് അട നമുക്ക് വരില്ല. അപ്പോൾ ഇവരെ കൊണ്ട് നമ്മൾ ഇവിടെ റിട്ടേൺ സമർപ്പിക്കണം. റിട്ടേണിനകത്ത് അവർ ടാക്സ് അടയ്ക്കണ്ടായിരിക്കും, പക്ഷേ റിട്ടേൺ സമർപ്പിച്ചാലേ നമുക്ക് പറയാൻ പറ്റൂ ഇന്ന സംസ്ഥാനത്ത് നിങ്ങളുടെ ടാക്സ് അടച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആയിരം കോടി രൂപയാണ് കഴിഞ്ഞ വർഷം, ആയിരത്തോളം കോടി രൂപയാണ് ഇങ്ങനെ റിവേഴ്സിലേക്ക് കിട്ടിയത്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ ടാക്സിൻ്റെ ഒരു സങ്കീർണതയാണ്. ഇപ്പോൾ V S S C electricity board മാത്രം എഴുപത്താറ് കോടി രൂപയാണ് ഈ റിട്ടേൺ സമർപ്പിച്ചതുകൊണ്ട്. റിട്ടേൺ സമർപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിന് കിട്ടില്ല, ഏത് സ്റ്റേറ്റാണോ അത് ഉൽപ്പാദിപ്പിച്ച് അവർക്കേ കിട്ടൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ട്, സാങ്കേതികമായ കുറേ കാര്യങ്ങളുണ്ട്.